സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി 21 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി ന്യൂ ചുമാർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ് സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന ചേലക്കരയിലെ ഏക സ്ഥാപനം ന്യൂ ചുമാർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്, ലിസ്യു കോളേജിന് സമീപം, Chelakkara. Phone 9895005876. വിവാഹവേഷത്തിൽ പി.ജി പരീക്ഷയിൽ പങ്കെടുത്ത അമീന ശ്രദ്ധേയയാകുന്നു. ദേശമംഗലം തലശ്ശേരി MSA Banath യത്തീംഖാനയിലെ അന്തേവാസിനിയാണ് പൊന്നാനി സ്വദേശിയായ അമീന.
BA sociology തിരഞ്ഞെടുത്ത അമീന ഒപ്പം ഇസ്ലാമിക ബിരുദമായ ഫാളില, ഫളീല എന്നീ ബിരുദങ്ങൾക്ക് ശേഷമാണ് MA sociology പരീക്ഷ എഴുതിയത്. വിവാഹ ദിവസമായ ശനിയാഴ്ച വധുവിന്റെ വസ്ത്രമണിഞ്ഞാണ് അമീന 10 മണിയോടുകൂടി പട്ടാമ്പി സംസ്കൃത കോളേജിൽ നടന്ന പരീക്ഷാ ഹാളിലേക്ക് പ്രവേശിച്ചത്. 1 മണിവരെ നടന്ന പരീക്ഷ വിജയകരമായി പൂർത്തിയാക്കിയെന്ന് അമീന റൈറ്റ് വിഷനോട് പറഞ്ഞു.
എക്സാം ലാസ്റ്റ് എക്സാം ആയിരുന്നു പട്ടാമ്പി SMGSൽ. ഒരു 1 മണി വരെയാണ്, 12 മണി വരെ എക്സാം എഴുതിയിട്ട് വന്നു. അപ്പോൾ എക്സാമിനായിട്ട് ഉസ്താദാണെങ്കിൽ എല്ലാവിധ സഹായങ്ങളും ചെയ്തു തന്നിട്ടുള്ളത്. അപ്പോൾ ഉസ്താദിന് നല്ല നന്ദി പറയുന്നുണ്ട്. അതുപോലെ തന്നെ രക്ഷിതാക്കളും ടീച്ചേഴ്സും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നു.
Right vision news, Desamangalam.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.